ഇന്ത്യ SU-57 വാങ്ങരുത്. ഇത് ഡോക്ടർ ഹരിനാരായണന്റെ വാക്കുകളാണ്. SU-57 പക്വതയില്ലാത്ത സ്റ്റെൽത്ത് കോട്ടിങ്ങുകളും പരിമിതമായ ഉൽപാദന സ്കേലബിലിറ്റിയും മൂലം ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത് മാത്രമല്ല, ഉപരോധങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് റഷ്യൻ വിതരണ ശൃംഖലകളെ ആശ്രയിക്കേണ്ടി വരും. ഇന്ത്യയുടെ തദ്ദേശീയ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ LCA തേജസിന്റെ പിന്നിലെ ദർശനാത്മക ശില്പി എന്ന് പറയണം ഡോക്ടർ ഹരിനാരായണൻ. പ്രതിരോധത്തിൽ സ്വയം പര്യാപ്തതയ്ക്കുള്ള ഒരു വ്യക്തമായ ശബ്ദമായി ഇദ്ദേഹത്തിന്റെ ഈ ശബ്ദം വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. റഷ്യയുടെ SU-57 ഫെലോണും അമേരിക്കയുടെ F-35 lightening 2-നും വേണ്ടിയുള്ള ലാഭകരമായ ഓഫറുകൾ ഇന്ത്യ നിരസിക്കണമെന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ ഇത് ഏറ്റെടുക്കുന്നത്, അതായത് റഷ്യയുടെ SU-57-ഓ അമേരിക്കയുടെ F-35-ഓ ഇന്ത്യ ഏറ്റെടുക്കുന്നത് മൂലം വിദേശ ഏറ്റെടുക്കലുകൾ ഇന്ത്യയുടെ മുൻനിര അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് സംരംഭമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിനെ ദുർബലപ്പെടുത്തുമത്രേ. അതുകൊണ്ട് തന്നെ ഇന്ത്യ SU-57 വാങ്ങരുത്. 1989 മുതൽ 2004 വരെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെ ചീഫ് ഡിസൈനറും പ്രോഗ്രാം ഡയറക്ടറുമായി സേവനമനുഷ്ഠിച്ച ഇദ്ദേഹം സാങ്കേതിക തടസ്സങ്ങൾ, അന്താരാഷ്ട്ര സംശയങ്ങൾ എന്നിവയിലൂടെയെല്ലാം മറികടന്നിട്ടാണ് തേജസ് എന്ന ഇന്ത്യയുടെ നട്ടെല്ലായി മാറിയ ഒരു പ്ലാറ്റ്ഫോമിനെ സൃഷ്ടിച്ചെടുത്തത്. ഫ്യൂച്ചറിസ്റ്റിക് ജെറ്റുകൾക്കായുള്ള പറക്കുന്ന ചിറക് രൂപകൽപ്പനയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ഇദ്ദേഹത്തിന്റെ സമീപകാല വെളിപ്പെടുത്തലുകൾ ഇറക്കുമതിയേക്കാൾ നൂതനത്വത്തിന്റെ ഒരു തത്വചിന്തയാണ് കാണിക്കുന്നത്. ആഗോള ശക്തികളിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന ഓഫറുകൾക്കിടയിൽ പ്രതിധ്വനിക്കുന്ന ഒരു മന്ത്രം എന്ന് വേണം പറയാൻ. ത്രസ്റ്റ് വെക്ടറിംഗ് എഞ്ചിനുകൾക്കും സെൻസർ ഫ്യൂഷനും വേണ്ടി പ്രചാരത്തിലുള്ള സൂപ്പർ മാനുവറബിൾ സ്റ്റെൽത്ത് ഫൈറ്ററായ റഷ്യയുടെ SU-57 IAFന്റെ സ്ക്വാഡ്രൺ ക്ഷാമത്തിന് ഒരു ദ്രുത പരിഹാരമായി മാറ്റിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവിൽ സാങ്കേതികവിദ്യ കൈമാറ്റം, നാസിക്കിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ പ്രാദേശിക ഉൽപാദനം എന്നിവയുൾപ്പെടെ എല്ലാ ഇന്ത്യൻ ആവശ്യങ്ങളും റഷ്യ ഇപ്പോൾ അംഗീകരിച്ചും കഴിഞ്ഞു. രണ്ട് സ്ക്വാഡ്രണുകൾക്ക് മതിയായ ഏകദേശം 84 ജെറ്റുകളുടെ പ്രാരംഭ ബാച്ച്, ഏകദേശം 140 വരെ SU-57 ആണ് റഷ്യ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രകടന ആശങ്കകളെ തുടർന്ന് 2018-ൽ ഇന്ത്യ അഞ്ചാം തലമുറ ഫൈറ്റർ എയർക്രാഫ്റ്റ് സംയുക്ത സംരംഭം, അതായത് FGAFA എന്ന റഷ്യയുമായുള്ള സംയുക്ത സംരംഭത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. ഇതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംരംഭവുമായി റഷ്യ എത്തിയിരിക്കുന്നത്. എന്നാലും അമേരിക്കൻ ബന്ധങ്ങളിലെ സമീപകാല ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഈ ചർച്ചകൾക്കൊക്കെ ഒരു പുനരുജ്ജീവനം നൽകിയിരിക്കുകയാണ്. 2025 ഫെബ്രുവരിയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വൈറ്റ് ഹൗസ് സന്ദർശനം. ഈ സന്ദർശന വേളയിൽ F-35 ഉൾപ്പെടെ കോടിക്കണക്കിന് ആയുധ ഇടപാടുകളാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഇൻഡോ പസഫിക്കിനെ ഒരു ഗെയിം ചേഞ്ചറായി F-35-ന്റെ ഓഫർ ഇവരെ സ്ഥാപിച്ചെടുക്കുകയായിരുന്നു. അതിന്റെ സമാനതകളില്ലാത്ത കുറഞ്ഞ നിരീക്ഷണക്ഷമതയും നെറ്റ്വർക്ക് യുദ്ധവുമെല്ലാം F-35-നെ ഇൻഡോ പസഫിക്കിലെ ഒരു ഗെയിം ചേഞ്ചറാക്കി മാറ്റി സ്ഥാപിച്ചു. എന്നാൽ അമേരിക്കയുടെ 25% താരിഫ് വർധനവ്, അതേപോലെ തന്നെ സോഴ്സ് കോഡ് തരില്ല എന്ന വാദവും ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരതുമായുള്ള തെറ്റായ ക്രമീകരണം എന്നിവ ചൂണ്ടിക്കാട്ടി ഇന്ത്യ ഇതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഡോക്ടർ ഹരിനാരായണൻ പറഞ്ഞിരിക്കുന്നത് F-35 പോലെ തന്നെ ഈ SU 57 കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറണം എന്നാണ്. കാരണം പക്വതയില്ലാത്ത സ്റ്റെൽത്ത് കോട്ടിങ്ങുകളും പരിമിതമായ ഉൽപാദന സ്കേലബിലിറ്റിയും മൂലം ഈ SU 57 ബുദ്ധിമുട്ടുന്നുണ്ട് എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇത് മാത്രമല്ല, ഉപരോധങ്ങൾക്കിടയിൽ റഷ്യൻ വിതരണ ശൃംഖലകളെ ഇന്ത്യ ആശ്രയിക്കേണ്ടി വരും എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഇന്ത്യയുടെ തേജസ് AMCA project, ഇതിൽ ഇന്ത്യക്ക് ഇത്രയധികം പ്രാവീണ്യം നേടാൻ കഴിയുമെങ്കിൽ എന്തിനാണ് SU 57 പോലുള്ള ഡോഗ് ഫൈറ്റുകളെ ഇന്ത്യ ആശ്രയിക്കുന്നത്? SU 57-ന്റെ പരമ്പരാഗത ലേ ഔട്ടിനേക്കാൾ AMCAയുടെ സ്റ്റെൽത്തിയർ കോൺഫിഗറേഷനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് വേണം ഇന്ത്യ മുൻഗണന നൽകാൻ എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. 2025 മെയ് മാസത്തിൽ Cabinet Committee on Security green light നൽകിയ 25 ടൺ ഭാരമുള്ള ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് മൾട്ടിറോൾ ഫൈറ്ററായ AMCA DRDO, ADA എന്നിവയുടെ ധീരമായ പന്തയത്തിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. 2029-ഓടെ പ്രോട്ടോടൈപ്പുകൾ പറക്കുകയും 2035-ഓടെ ഇൻഡക്ഷൻ ആസൂത്രണം ചെയ്തിരിക്കുകയും ചെയ്യുന്നതോടെ പ്രോഗ്രാം ഇപ്പോൾ ത്വരിതഗതിയിലായിരിക്കുകയാണ്. റഡാർ ആഗിരണം ചെയ്യുന്ന ഘടനകൾക്ക് നിർണായകമായ ആദ്യകാല സംയോജിത പാനലുകൾ ഈ ആഴ്ച അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. ഭാരം കുറഞ്ഞതും സ്റ്റെൽത്തി മെറ്റീരിയലുകളുടെ ഏഴ് പ്രധാന പുരോഗതികളാണ് ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത്. AMCAക്ക് വേണ്ടി ഇന്ത്യയുടെ 28 സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ബിഡുകളാണ് എത്തിയിരിക്കുന്നത്. HAL നയിക്കുന്ന കൺസോർഷ്യവും പൂർണ്ണ തോതിലുള്ള എഞ്ചിനീയറിംഗ് മോഡലുകൾക്ക് സെപ്റ്റംബർ 30-ആണ് അവസാന തീയതിയും. ആളില്ലാ വിമാനങ്ങൾക്കും ആറാം തലമുറ ആശയങ്ങൾക്കും അടിത്തറ പാകിയ ഡോക്ടർ ഹരിനാരായണ AMCA Tejas Mark 2 ആയിട്ടാണ് കാണുന്നത്. വേരിയബിൾ സൈക്കിൾ എഞ്ചിനുകൾ, AI driver avionics, directed energy weapons എന്നിവ സംയോജിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ആകും AMCA. Ghatak UCAV അടിസ്ഥാനമാക്കിയുള്ള ആറാം തലമുറ ആളില്ലാ യുദ്ധവിമാനത്തിനുള്ള സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ ഇതിനകം തന്നെ വൈദഗ്ധ്യം നേടിക്കഴിഞ്ഞു എന്നും ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. സർക്കാർ അനുമതികൾക്ക് സ്പിൻ ഓഫുകൾ വേഗത്തിൽ ട്രാക്ക് ചെയ്യാൻ കഴിയും എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ ഊന്നി പറഞ്ഞിരിക്കുന്നത്. AMCA പിന്തുണയ്ക്കുന്നത് IAFന്റെ 36 സ്ക്വാഡ്രൺ വിടവുകൾ നികത്തുക മാത്രമല്ല, വിദേശ നവീകരണങ്ങൾ ഇന്ത്യയെ ബന്ധിപ്പിക്കുന്ന SU 57 എന്ന ഒരു ആവാസ വ്യവസ്ഥ പോലെയല്ല, ക്വാഡ് സഖ്യ കക്ഷികളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് AMCA കാരണമാകുമെന്നാണ് ഇദ്ദേഹം വാദിക്കുന്നത്. ഈ നിലപാട് വിശാലമായ ചർച്ചയുമായി യോജിക്കുകയും ചെയ്യുന്നു. അതെ, ഇന്ത്യ വിദേശ നിർമ്മിത വിമാനങ്ങളായ F-35 വേണോ SU 57 വേണോ എന്ന ചർച്ചയുമായി മുന്നോട്ട് പോകാതെ ഇന്ത്യയുടെ സ്വന്തം AMCA പദ്ധതിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്യണമെന്നാണ് ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇപ്പോൾ അഞ്ചാം തലമുറയിലെ SU 57 ഈ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ചർച്ചകൾ ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. നേരിട്ടുള്ള ഓഫ് the shelf ഏറ്റെടുക്കലുകൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ പ്രാദേശിക ഉൽപാദനത്തിനായുള്ള അഭിലാഷങ്ങളായി പരിണമിക്കുന്നതിനുള്ള പദ്ധതികളുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ചർച്ചകൾക്കുള്ള അടുത്ത വൃത്തങ്ങൾ പറയുന്നത് ഏതൊരു ഇന്ത്യൻ ഉൽപ്പന്ന നിരയും സൂപ്പർ 30 MK നിലവാരം പ്രതിഫലിപ്പിക്കും എന്നും പ്രാരംഭത്തിൽ രണ്ട് മൂന്ന് സ്ക്വാഡ്രണുകൾ ഉൾപ്പെടുത്തിയതിനു ശേഷം റഷ്യൻ ഘടകങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള തദ്ദേശീയ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തും എന്നുമാണ്. ഈ ഹൈബ്രിഡ് സമീപനം ഇന്ത്യയുടെ സ്വാശ്രയ ലക്ഷ്യങ്ങളെ അഭിസംബോധന ചെയ്യുക മാത്രമല്ല, നവീകരിച്ച സുഖോയ് 30 MK കപ്പലുമായി സുഗമമായി SU 57-നെ സംയോജിപ്പിക്കുന്നതിന് ഉള്ള സാധ്യതയും തുറന്നു തരുന്നുണ്ട്. എന്നാൽ ഇത് നെറ്റ്വർക്ക് ചെയ്ത വ്യോമ മേധാവിത്വത്തിൽ പ്രാദേശിക എതിരാളികളെ മറികടക്കാനുള്ള സാധ്യതയുമുണ്ട്. റഷ്യയുടെ ഫ്ളാഗ്ഷിപ്പ് സ്റ്റെൽത്ത് ജെറ്റിന്റെ കയറ്റുമതി ലക്ഷ്യമാക്കിയുള്ള വകഭേദമായ SU 57E 2025-ന്റെ തുടക്കം മുതൽ ആക്രമണാത്മകമായി വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. പാശ്ചാത്യ ഉപരോധങ്ങളെ മറികടക്കാൻ റഷ്യ പൂർണ്ണ സാങ്കേതിക കൈമാറ്റവും നാസിക് ആസ്ഥാനമായുള്ള അസംബ്ലിയുമാണ് ഇന്ത്യക്ക് വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. 2025-ൽ നടന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ശേഷം ഇതിന്റെ ചർച്ചകൾ ഇപ്പോൾ വീണ്ടും പുനരുജ്ജീവിച്ചിരിക്കുകയാണ്. യുറൽ എയർക്രാഫ്റ്റ് പ്ലാന്റിൽ നിന്ന് നേരിട്ട് 36 മുതൽ 72 യൂണിറ്റുകൾ ഏറ്റെടുക്കുന്നതിലും തുടർന്ന് 114 വരെ ലൈസൻസ് ഉള്ള ഉൽപാദനത്തിലുമാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ ഫൗണ്ടേഷൻ സ്ക്വാഡ്രണുകൾ പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ഇന്ത്യക്കനുസരിച്ചുള്ള മെച്ചപ്പെടുത്തലുകളോടെ പ്രാദേശികവൽക്കരണ ഘട്ടം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. HAL തങ്ങളുടെ സുഖോയ് 30 MK ഉൽപാദന വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ബദലുകൾക്കായി പ്രധാന റഷ്യൻ ഉപസിസ്റ്റങ്ങൾ മാറ്റി സ്ഥാപിച്ച് ഇന്ത്യയിൽ നിർമ്മിച്ച SU 57Eക്ക് നേതൃത്വം നൽകും. സൂപ്പർ സുഖോയ് 30 MK അപ്ഗ്രേഡിനായി ആദ്യം നിശ്ചയിച്ചിരുന്ന വിരൂപാക്ഷ സിസ്റ്റത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഗാലിയം നൈട്രേറ്റ് അധിഷ്ഠിത ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻ അരേ റഡാറാണ് ഇതിന്റെ കേന്ദ്രബിന്ദു. ഈ വിരൂപാക്ഷ റഡാർ എന്ന് പറയുന്നത് 2400-ലധികം ട്രാൻസ്മിറ്റ് അല്ലെങ്കിൽ റിസീവിംഗ് മോഡുകളുള്ള മൾട്ടി മോഡ് ഗ്യാൻ AEC ആയ റഡാറാണ്. മികച്ച കണ്ടെത്തൽ ശ്രേണി, ഫൈറ്ററുകൾക്ക് 400 കിലോമീറ്റർ വരെ കണ്ടെത്താനുള്ള ശ്രേണി, ജാമിങ്ങിനെതിരായ ഒരു പ്രതിരോധമാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. SU 57-യുടെ അടിസ്ഥാന N036 ബൽക്ക റഡാറിനേക്കാൾ വളരെയധികം കൂടുതലാണ് ഇത്. ഇന്ത്യ ഈ റഡാറായിരിക്കും ഇന്ത്യയുടെ SU 57-ൽ ഉൾപ്പെടുത്തുക. ഇന്ത്യ ഇപ്പോൾ ഈ തദ്ദേശീയമായി നിർമ്മിക്കാൻ പോകുന്ന SU 57 എന്ന് പറയുന്നത് വെറും സംഖ്യകൾ മാത്രമല്ല. ഇതോടുകൂടി 42 സ്ക്വാഡ്രൺ ശക്തി എന്നത് 31 സ്ക്വാഡ്രൺ ശക്തിയായി ഉയരുമ്പോൾ സ്റ്റെൽത്ത് ഫൈറ്റർ നിർണായകമായ അഞ്ചാം തലമുറ ശൂന്യതയാണ് ഇവിടെ നികത്തുന്നത്. ചൈനയുടെ J-20 പോലുള്ള സമപ്രായക്കാരുടെ ഭീഷണികൾക്കെതിരെ ആഴത്തിലുള്ള ആക്രമണങ്ങളാണ് ഇത് ഇന്ത്യക്ക് സാധ്യമാക്കാൻ സാധിക്കുന്നത്. HALന്റെ നാസിക് സൗകര്യത്തിലെ പ്രാദേശിക ഉൽപാദനം ഇതിനകം തേജസും സുഖോയ് 30കളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ യൂണിറ്റ് ചെലവ് 80 മില്യൺ ഡോളറിൽ താഴെയായി കുറയ്ക്കാൻ കഴിയുകയും ചെയ്യും. അതേപോലെ തന്നെ സൗഹൃദ രാജ്യങ്ങളിലേക്ക് ഇതിന്റെ വേരിയന്റുകൾ കയറ്റുമതി ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യക്ക് നല്ലൊരു നേട്ടമാണ് നേടിത്തരുന്നത്. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഡോക്ടർ ഹരിനാരായണന്റെ വാക്കുകളുമായി ഇന്ത്യ മുന്നോട്ട് പോകണോ, അതോ SU 57 ഇന്ത്യയിൽ തന്നെ പ്രാദേശികമായി ഉൽപാദനം ആരംഭിക്കണോ? എന്തായാലും കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.